ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ ആലപ്പുഴയിലാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ നമ്മുടെ ചാനലും നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ആലപ്പുഴ വന്നിരിക്കുകയാണ്. ആലപ്പുഴ വള്ളംകളി കാണാനായിട്ട് നിരവധി ആൾക്കാരാണ് ഇത്തവണ വന്നിരിക്കുന്നത്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നെങ്കിലും ഇപ്പോ നല്ല കാലാവസ്ഥയാണ്, തെളിഞ്ഞ കാലാവസ്ഥയാണ്. എന്തുകൊണ്ടും ഈ പ്രാവശ്യത്തെ വള്ളംകളിക്ക് വളരെ ആവേശകരമായ ഒരു കാഴ്ചയാണ്. ഇത് കണ്ടോ, ഇത് ആലപ്പുഴ ബോട്ട് ജെട്ടിയാണ്. ബോട്ട് ജെട്ടിയും കെ എസ് ആർ ടി സിയും ഏതാണ്ട് ഇപ്പൊ അടുത്തടുത്താണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ രാവിലെ തന്നെ ഇവിടെ എത്തി, കാരണം കുറച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് കുറെ വെറൈറ്റി വീഡിയോയും കാര്യങ്ങളും ഒക്കെ കാണിക്കണമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ വന്നതാണ്. അപ്പോ ഇവിടെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്നേ ദിവസം ഈ പാവപ്പെട്ട ആൾക്കാരുടെയൊക്കെ ജീവിതമാർഗം നടക്കണമല്ലോ. വഴിയോര കച്ചവടക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോ അവരുമൊക്കെ ഇന്നേ ദിവസം കാലേ കൂട്ടി തലേദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ഇതുപോലുള്ള കച്ചവടം, ചെറുകിട കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോ ഞാനിപ്പോ പുന്നമട വള്ളംകളി നടക്കുന്ന പുന്നമട കായലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ കാഴ്ചയാണിപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.